അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ വർത്താനം? റാഹത്തല്ലേ? കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകട്ടെ. അതുപോലെ നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ, അതൊക്കെ പടച്ചോന് ഓൻ്റെ റഹ്മത്ത് കൊണ്ട് ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് നിറവേറ്റി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തൃപ്തി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാട്ടോ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾ സ്വലാത്ത് പതിവാക്കിയാൽ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷ ലഭിക്കും എന്നൊരു കാര്യം ഉണർത്താനാണ് ഈ വീഡിയോയിൽ വന്നത്. ആ ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സൊല്യൂഷൻ മനസ്സിലായല്ലോ. സ്വലാത്ത് പതിവാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ നമ്മൾ ഇപ്പോൾ കൂടുതൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ ദാരിദ്ര്യം എന്നുള്ള പറയുന്നത്, സമ്പത്തില്ലായ്മ. അഥവാ ആയിരം രൂപ കിട്ടിയാൽ ആയിരത്തഞ്ഞൂറ് രൂപയുടെ ചെലവ്. ഇങ്ങനെ നമ്മുടെ കയ്യിൽ അഞ്ചിഞ്ച പൈസ അല്ല, പൈസ വരുന്നുണ്ടോ എന്നാൽ വരുന്നുണ്ട്, സാലറി കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ട്. ഒരു ലക്ഷം സാലറി ഉള്ളവരുണ്ട്, അമ്പതിനായിരം ഉള്ളവരുണ്ട്, ഇരുപതിനായിരം ഉള്ളവരുണ്ട്. പക്ഷേ അവർക്കൊക്കെ അവർക്ക് കിട്ടുന്ന വരവിനേക്കാൾ കൂടുതൽ ചെലവാണ്. പൈസ എന്താകണത് എന്ന് പോലും പക്ഷേ അവർക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമല്ല, ആൻസറില്ല. ഇങ്ങനെ പല രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നതേ, നമ്മൾ കൃത്യമായിട്ടൊരു എണ്ണം സെലക്ട് ചെയ്യുക. എല്ലാ ദിവസവും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണം സെലക്ട് ചെയ്യുക. എന്നിട്ട് എല്ലാ ദിവസവും നമ്മൾ ആ എണ്ണം വീതം സ്വലാത്ത് പതിവാക്കിയാലേ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നമൊക്കെ അകലുന്നതാണ്. ഈ പറഞ്ഞ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് പടച്ചോ രക്ഷ നൽകുന്നതാണ്, പടച്ചോൻ കാവൽ നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അമല് മനസ്സിലായല്ലേ? അതെ, സ്വലാത്ത് പതിവാക്കുക. നമുക്ക് കഴിയുന്നൊരെണ്ണം, അത് ഏത് സമയത്തും ചൊല്ലാട്ടോ. ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്ക് എപ്പോഴാണ് ഫ്രീ ഉള്ളത് ആ സമയത്തൊക്കെ ചൊല്ലാം. മനസ്സിലായില്ലേ? ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നല്ലൊരു റിസൾട്ട്, നല്ല ഒരു നത്തീജ അത് നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഈ ഒരു അമല് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ശരിക്കും സ്വലാത്ത് പതിവാക്കിയാൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരുപാട് ഉപകാരങ്ങൾ, ഒരുപാട് തരത്തിലുള്ള മനാഫിഉകൾ നമുക്ക് ലഭിക്കും. അത് തീർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സ്വലാത്ത് നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.